ആലിലത്താലി. രചന മുഹമ്മദ് റാഫി, അവതരണം സൽസാമുസ്തു. പെട്ടെന്ന് യദുവിന്റെ നെറ്റിയിൽ ഞാൻ കുറി തൊട്ടതും കണ്ടു എന്റെ പ്രവൃത്തിയിൽ ഞെട്ടിത്തെറിച്ച് നിൽക്കുന്ന നന്ദൂസിനെയും യദുവിനെയും. അവൾ ചെയ്യാൻ പോയ കാര്യം ഞാൻ എന്തിനു വേണ്ടി ചെയ്തു എന്ന് ചോദ്യമൊരു മനസ്സുകളിൽ നിറയുന്നത് ഞാൻ കണ്ടിരുന്നു. അതേസമയം തന്നെ യദുവിന്റെ നോട്ടം എന്നിലേക്ക് വന്ന് പതിയുമ്പോൾ അവന്റെ ഉള്ളിൽ നിറയുന്ന കുശുമ്പും ദേഷ്യവും ഒരു നോട്ടം കൊണ്ട് തന്നെ ഞാൻ കണ്ടെത്തി കഴിഞ്ഞിരുന്നു. അത് കണ്ടതും പുച്ഛത്തോടെ ഞാൻ അവനെ ഒന്ന് നോക്കി. ഞങ്ങളെ സ്നേഹത്തിന്റെ കുശുമ്പ് നിറഞ്ഞ മനസ്സോടെ അവൻ നീറുന്നത് കാണാൻ തന്നെയാണ് ഇപ്പം ഞാനും ആഗ്രഹിക്കുന്നത്. എന്താടാ നീ ഇങ്ങനെ കണ്ണുരുട്ടി നോക്കുന്നത്? ഞാൻ കുറി തൊട്ട് തന്നത് നിനക്ക് പിടിച്ചില്ലേ? അവളെ കൈകൊണ്ട് തൊട്ട് തരാത്തത് കൊണ്ടുള്ള ദേഷ്യമാണോ നിന്റെ മുഖത്ത് നിറഞ്ഞു നിൽക്കുന്നത്? അങ്ങനെയാണെങ്കിൽ തന്നെ നീ ആ ദേഷ്യം കൊണ്ട് അവിടെ തന്നെ ഇരുന്നോ. അല്ലെങ്കിൽ തന്നെ അമ്പാടി തറവാട്ടിൽ യദുകൃഷ്ണന് പ്രസാദം ചാർത്തി തരാനുള്ള യോഗ്യതയൊന്നും കൃഷ്ണനന്ദക്കില്ലല്ലോ. നിന്റെ ഉള്ളിൽ കണ്ണിലെ താലിക്ക് വിലയിട്ട പെണ്ണല്ലേ അവൾ. അപ്പം അതിന് മാത്രമുള്ള അടുപ്പം മതി ഇനി മുതൽ അങ്ങോട്ട്. നിനക്ക് വേണ്ടി അവൾ വഴിപാട് കഴിച്ചതിനെ എനിക്കിഷ്ടാവാത്ത കാര്യമായിരുന്നു. പിന്നെ എല്ലാം കഴിഞ്ഞ് പ്രസാദം കിട്ടിയപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. അല്ലെങ്കിൽ നിന്നെ പോലെ ഒരുത്തന് വേണ്ടി ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാനേ ഞാൻ അനുവദിക്കില്ലായിരുന്നു. കാരണം അതിനുള്ള അർഹത നിനക്കില്ല. അതുകൊണ്ട് തന്നെ ഈ വഴിപാട് എന്തിനു വേണ്ടിയുള്ളതാണെന്ന് നിനക്കറിയോ? നിന്റെ ദീർഘായുസിന് വേണ്ടി. നിനക്ക് ആയുസ് കൂടുമ്പോഴാണല്ലോ വേദനകൾ ഏറ്റുവാങ്ങാൻ പിന്നെയും അവളെ ജീവിതം ബാക്കി വന്നത്. നിന്നിൽ നിന്ന് തല്ലും കുത്തുവാക്കും മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതറിഞ്ഞിട്ടും നിന്റെ ആരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന അവളെ കണ്ണീര് നീ കാണുന്ന അർത്ഥം അതെന്താണെന്ന് എനിക്കറിയാം. അതറിയാവുന്നത് കൊണ്ട് തന്നെയാണ് നിന്റെ നെറ്റിയെ കുറി തൊടാൻ എന്റെ കൈ നീണ്ടത്. നീ ആരെ ചിത്തു എനിക്ക് മുമ്പിൽ വാഴ്ത്തുന്നത്? ഇവളണിഞ്ഞ മുഖംമൂടിയിൽ നീ വീണു പോയതുപോലെ ഞാൻ വീഴില്ല. പിന്നെ നീ പറഞ്ഞല്ലോ ഇവൾ ചെയ്യാൻ പോയ പ്രവൃത്തി നീ ഏറ്റുപിടിച്ചത് കൊണ്ടാണ് എനിക്ക് ദേഷ്യം വന്നതെന്ന്. അങ്ങനെ ഒരു തോന്നൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും വേണ്ട. ഇവളായിരുന്നു എന്റെ നെറ്റിയെ കുറി തൊട്ടിരുന്നതെങ്കിൽ ആ നിമിഷം തന്നെ ആ കുറി ഞാൻ മായ്ച്ചു കളഞ്ഞേനെ. എന്നെ നോക്കാൻ നിൽക്കുന്ന ഹോം നേഴ്സ് അത്രയേ ഉള്ളൂ ഇവളുമായി ഇപ്പോഴുള്ള എന്റെ പഠിപ്പം. അതിൽ കൂടുതലൊന്നും എന്നിലൊന്നും പ്രതീക്ഷിക്കരുതെന്ന് പലവട്ടം ഞാൻ പറഞ്ഞിട്ടും പിന്നെയും എനിക്ക് മുമ്പിൽ പലതും ആഗ്രഹിച്ചുകൊണ്ട് ഓരോന്ന് നേടിയെടുക്കാൻ നോക്കുന്നത് ഞാനല്ല, ഇവള് തന്നെയാണ്. അതിന്റെ ആവശ്യമില്ലെന്ന് നിന്റെ നന്ദിയോടൊന്ന് പറഞ്ഞു കൊടുത്തേക്ക്. പിന്നെ നീ പറഞ്ഞല്ലോ ഇവൾ എനിക്ക് വേണ്ടി വഴിപാട് കഴിച്ചതിന്റെ മഹിമ. ഞാൻ ആരോട് പറഞ്ഞിട്ടില്ല എനിക്ക് വേണ്ടി വഴിപാട് കഴിക്കാൻ. അമ്പലത്തിലെ തിരുമേനിയും നിന്നെയും ബോധിപ്പിക്കാൻ ഇവൾ വഴിപാട് കഴിച്ചെങ്കിലേ അത് ഭഗവാന് മുമ്പിൽ ഇവൾ പ്രാർത്ഥിച്ചത് എന്തായിരിക്കുമെന്ന് എനിക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇവളെന്റെ ജീവിതത്തിൽ കയറ്റി വന്നതിന്റെ ഫലമാണല്ലോ ഞാനിപ്പോൾ അനുഭവിക്കുന്നത്. ഏതു നേരവും ഈശ്വരന് മുമ്പിൽ എന്റെ പതനം കാണാൻ കിടപ്പ് ഏറ്റവും വലിയ സന്തോഷം തന്നെയാണ്. ഇവളെ ഈ വഴിപാടിന്റെ ഗുണം കൊണ്ടല്ലേ എനിക്ക് ആയുസ് നീട്ടിക്കിട്ടുന്നതും എന്റെ അമ്മയുടെ പ്രാർത്ഥന കൊണ്ടാണ്. ദേഷ്യം നിറഞ്ഞ യദുവിന്റെ ഓരോ വാക്കുകളും കീറി മുറിച്ചത് അവളെ ഹൃദയത്തെയായിരുന്നെന്ന് ആ കണ്ണിൽ നിന്ന് പെയ്തിറങ്ങുന്ന കണ്ണീർ വിളിച്ച് പറയുന്നുണ്ട്. ആ മിഴികൾ നിറഞ്ഞു തുളുമ്പുന്നതിലേക്ക് അധിക നേരം നോക്കി നിൽക്കാൻ എനിക്ക് കഴിഞ്ഞിരുന്നില്ല. ഓരോ ദിവസവും യദു അവളെ വേദനിപ്പിക്കുന്നതിന് അത്രമേൽ ശക്തിയുള്ളത് കൊണ്ടാണ് അവളെ കണ്ണുകൾ അവന് മുമ്പിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കുന്നത്.
ഡി, ആർക്ക് വേണ്ടിയാ നീ കണ്ണു നിറക്കുന്നത്? നിന്റെ സ്നേഹം മനസ്സിലാക്കാത്ത ഇവന് വേണ്ടിയോ? ബെഡിലിരിക്കുന്ന യദുവിനെ പിടിച്ചു വലിച്ചുകൊണ്ട് അവൻ്റെ വേദനയെപ്പോലും മറന്നുകൊണ്ട് ഞാൻ നന്ദക്ക് മുമ്പിൽ നിർത്തിക്കൊണ്ട് ഞാൻ ചോദിക്കുമ്പോൾ അവളെ കണ്ണുകൾ നിറഞ്ഞു നിന്നത് എൻ്റെ പ്രവൃത്തിയിലെ വേദന കടിച്ചമർത്തിക്കൊണ്ട് നിൽക്കുന്ന യദുവിലായിരുന്നു. ജിത്തേട്ട വിട്ടേക്ക്, എനിക്ക് വയ്യ എൻ്റെ ഏട്ടൻ്റെ വേദന കാണാൻ. പ്ലീസ് ജിത്തേട്ട. എൻ്റെ മുമ്പ് കൈകൾ കൂപ്പിക്കൊണ്ട് അവളത് പറഞ്ഞതും ഞാൻ പോലും അറിയാതെ യദുവിൽ നിന്ന് എൻ്റെ കൈകൾ താന്നിരുന്നു. ആ സമയം തന്നെ അവൻ ബെഡിലേക്ക് ഇരിക്കാൻ പോയതും താങ്ങായി ഉയർന്ന് നന്ദയുടെ കൈകൾ ഞാൻ പിടിച്ചു വെച്ചു. ഇനി നിന്റെ കൈ അവന് താങ്ങി നിൽക്കുന്നത് അതൊരു ഹോം നേഴ്സ് ആയിക്കൊണ്ട് മാത്രം മതി. അല്ലാതെ കഴുത്തിൽ കിടക്കുന്ന താലിയുടെ അവകാശം എന്ന സ്നേഹത്തിൽ ഇനി എൻ്റെ നന്ദു അവന് താങ്ങാവരുത്. അത് ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. നീ എന്ന പെണ്ണിനെ ഇത്രയും കുത്തി നോവിച്ചിട്ടും പിന്നെ ഇന്ന് അവന് മുമ്പിൽ തായേണ്ടതില്ല. ഇങ്ങോട്ടില്ലാത്ത താലിബന്ധേ അങ്ങോട്ടും വേണ്ടെന്നും മനസ്സിലായോ? നീ ഓടിപ്പോയി എൻ്റെ കഴുത്തിൽ താലി കെട്ടെന്ന് പറഞ്ഞുകൊണ്ട് അവൻ്റെ കാൽച്ചോട്ട് വീണതല്ല. ആ പാവ അമ്മയെ വിഡ്ഢിയാക്കി ആ സ്നേഹം പിടിച്ചു പറ്റാൻ നിന്നെ അവൻ കരുവാക്കിയായിരുന്നു. എന്നിട്ടോ ഒന്ന് പ്രതികരിക്കാൻ പോലും കഴിയാത്ത ഇവിടെ ഇട്ട് ഒരു പട്ടിയെ പോലെ ചവിട്ടുകയാണ് അവൻ നിന്നെ. നിന്റെ സ്ഥാനത്ത് മറ്റാരെങ്കിലും ആയിരുന്നെങ്കിലേ എന്നോ ഇവനെ ജീവനോടെ കുഴിച്ചു മൂടിയേനെ. അധികം വൈകാതെ ഞാൻ നിർത്തും. നീ ജീവിക്കേണ്ടത് ഇവിടുത്തെ ഹോം നേഴ്സായിട്ടോ അമ്പാടി വീട്ടിലെ യദുകൃഷ്ണന്റെ ആട്ടും തുപ്പും കേൾക്കുന്നതായിട്ടല്ല. ഇവനീ കിടപ്പിൽ നിന്നൊന്ന് എഴുന്നേൽക്കട്ടെ. നിന്റെ കാര്യത്തിൽ ഞാൻ പലതും ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഗൗരവത്തോടെ പറഞ്ഞു തുടങ്ങിയ എൻ്റെ വാക്കുകൾ ഒരു വാത്സല്യത്തോടെ അവളുടെ കവിളിൽ നിന്ന് പിച്ചിക്കൊണ്ട് ഞാൻ പറഞ്ഞവസാനിപ്പിക്കുമ്പോൾ എനിക്ക് മുമ്പിൽ പല്ലുകൾ കടിച്ചമർത്തിക്കൊണ്ട് പരഹസമില്ലാതെ ബെഡിലേക്കിരിക്കുന്ന യദുവിനെ കണ്ടു. ഉള്ളാലെ ചിരിച്ചുകൊണ്ട് ഞാൻ പുറത്തേക്ക് പോയി. അപ്പോഴും അവൻ അവസാനം പറഞ്ഞതിൻ്റെ അർത്ഥമെന്തെന്നറിയാതെ ആ രണ്ട് മനസ്സുകളും കലങ്ങി മറിയുകയായിരുന്നു. ഇനി ആരെ കാണാൻ നിൽക്കാൻ നീ ഇവിടെ? അവൻ പറഞ്ഞിട്ട് പോയത് കേട്ടില്ലേ? ഹോം നേഴ്സിൻ്റെ ആവശ്യം വരുമ്പം ഞാൻ വിളിക്കും, അപ്പം ഇങ്ങോട്ട് വന്നാൽ മതിയെന്ന്. പിന്നെ ചെയ്യുന്നത് ഔദാര്യമാണെന്ന് കരുതി എനിക്ക് മുമ്പിൽ ആളാവണ്ട. ഇന്നോളം യദു ആരുടെയും ഔദാര്യം പിടിച്ചു പറ്റിയിട്ടില്ല. എന്നെ നോക്കിയതിൻ്റെ കണക്ക് നീ കുറിച്ചു വെച്ചോ. ലാസ്റ്റ് എനിക്ക് വേണ്ടി നിന്റെ വിലപ്പെട്ട സമയം കളഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് മുമ്പിലേക്ക് പറഞ്ഞു വിട്ടേക്കരുത് ഒരുത്തനെയും. ജിത്തിന്റെ വാക്കുകൾ സമ്മാനിച്ച നോവാണ് തനിക്ക് നേരെ യദു തീർക്കുന്നതെന്ന് നന്ദക്ക് മനസ്സിലായിരുന്നെങ്കിലും ഇന്നേ വരെ ഒന്നും മോഹിച്ചിട്ടില്ല. കൂടെ നിന്ന് നോക്കിയതെന്ന കാര്യം യദു മനസ്സിലാക്കുന്നത് ഓർക്കും തോറും എത്ര കരയില്ലെന്ന് ഉറപ്പിച്ച അവളുടെ മിഴികളും പിന്നെയും പിന്നെയും പെയ്തുകൊണ്ടിരുന്നു. ആ സമയം തന്റെ ശരികൾ അവന് മുമ്പിൽ വിളിച്ചു പറഞ്ഞ് പൊട്ടിക്കരയാൻ അവൾക്ക് തോന്നിയെങ്കിലും അവളെ മനസ്സിലാക്കാൻ കഴിയാത്ത അത്രയും ദൂരത്താണ് തന്റെ പ്രാണൻ എന്ന സത്യം അവളെ എല്ലാത്തിൽ നിന്നും പിന്തിരിപ്പിച്ചു. ഇനിയും അവന് മുമ്പിൽ നിന്ന ഒരുപക്ഷെ ഇതിനേക്കാൾ വലിയ നോവുകൾ ഏറ്റുവാങ്ങേണ്ടി വരുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് അവനോട് പറയാനുള്ളതെല്ലാം ഉള്ളിലൊതുക്കി ഒരു നേർത്ത പുഞ്ചിരിയോടെ ആ റൂമിൽ നിന്ന് ഇറങ്ങിയതും പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവളെ റൂമിലേക്ക് ഓടി ബെഡിലേക്ക് വീണിരുന്നു. ഹാളിലിരിക്കുമ്പോഴും എൻ്റെ മനസ്സ് മുഴുവൻ നന്ദുവായിരുന്നു. കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് എൻ്റെ ഹൃദയത്തിൽ അവൾ നേടിയെടുത്തത് ചെറിയ സ്ഥാനമല്ലായിരുന്നു. ഇന്നോളം ആർക്കും കൊടുക്കാത്ത സ്ഥാനം കൊടുത്ത് ഞാൻ അവളെ സ്നേഹിച്ചെങ്കിൽ ഇനി യദുവിൻ്റെ കളിപ്പാവായി അവളെ എറിഞ്ഞു കൊടുക്കാൻ എനിക്ക് പറ്റില്ല. കൊണ്ടുപോകും ഞാൻ അവളെ സന്തോഷങ്ങൾ മാത്രമുള്ള ഒരു നിറമുള്ള ലോകത്തേക്ക്. ഓരോന്നോർത്ത് മനസ്സിൽ അവളെക്കുറിച്ചുള്ള ചില തീരുമാനങ്ങളെടുത്ത് പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കുമ്പോഴാണ് കടുവയുടെ റൂമിൽ നിന്നും കരഞ്ഞുകൊണ്ട് ഓടിപ്പോകുന്ന നന്ദൂസിനെ കണ്ടത്.
ആ സമയം എനിക്ക് മനസ്സിലായിരുന്നു എൻ്റെ വാക്കുകൾക്ക് പകരമായി യദു അവളിൽ നിറഞ്ഞ കണ്ണീരെന്ന്. അല്പസമയം വിഷമങ്ങൾ കരഞ്ഞു തീർക്കട്ടെ എന്ന് മനസ്സ് മന്ത്രിക്കുമ്പോഴും അവന് വേണ്ടി കരഞ്ഞു തീർക്കാനുള്ളതല്ല അവളുടെ ജീവിതമെന്ന ചിന്ത എന്നിലേക്ക് കടന്നു വന്നതും അവൾക്ക് പിന്നാലെ ആ റൂം ലക്ഷ്യമാക്കി ഞാനും പോയിരുന്നു. റൂമിലേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ കണ്ടു പൊട്ടിക്കരഞ്ഞുകൊണ്ട് തലയിണ പൊതിഞ്ഞു പിടിച്ചു കിടക്കുന്ന പെണ്ണിനെ. പതിയെ അവൾക്കരികിൽ ചെന്നിരുന്നു കൊണ്ട് ആ തലയിണയിലൊന്ന് തലോടിയതും ഞെട്ടിപ്പിടിഞ്ഞുകൊണ്ട് മുഖമുയർത്തി അവളെ എന്നെ നോക്കുമ്പോൾ ആ മുഖം കണ്ടതും എൻ്റെ ഹൃദയം പൊട്ടിപ്പോകും പോലെ തോന്നി. കരഞ്ഞു വീർത്ത കൺപോളകൾ കണ്ടാൽ തന്നെ അറിയാം യദു പറഞ്ഞ വാക്കുകളുടെ കാഠിന്യം എത്രത്തോളം ഉണ്ടെന്ന്. എന്നെ കണ്ടതും അവൾ ബെഡിൽ നിന്ന് എഴുന്നേറ്റിരുന്ന് എന്നെ ഒന്ന് നോക്കി. ആ നിറഞ്ഞ മിഴികൾ കണ്ട് എൻ്റെ കണ്ണുകളിൽ നിന്നും അവളെ കൈകളിലേക്ക് രണ്ട് തുള്ളി കണ്ണുനീർ ഉറ്റിയതും അവളുടെ കൈകൾ എൻ്റെ കൈകളിലേക്ക് മേലെ പൊതിഞ്ഞു പിടിച്ചു. ജിത്തേട്ടാ, എന്തിനാ കരയുന്നത്? ഞാൻ എന്നേക്കാൾ ഏറെ സ്നേഹിക്കുന്ന നിന്റെ വേദന കണ്ടു നിൽക്കാൻ എനിക്ക് കഴിയുന്നില്ല നന്ദൂസെ. എത്ര തവണ ഞാൻ പറഞ്ഞു നിന്നോട് എൻ്റെ മുമ്പിൽ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കരുതെന്ന്. ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല ജിത്തേട്ട, ഞാനിങ്ങനെ ആയിപ്പോയി. ആദ്യമേയുള്ള ശീലാണ്, ആരെന്ത് പറഞ്ഞ് നോവിച്ചാലിരുന്ന് കരയും. യദുവേട്ടൻ ഓരോന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തുമ്പോഴും കരയാതെ ഏട്ടന് മുമ്പിൽ വാശിയോടെ നിന്ന് എൻ്റെ ശരികൾ കാണിച്ചു കൊടുക്കാൻ ഒരുപാട് ആഗ്രഹിക്കാറുണ്ട് ഞാൻ. പക്ഷെ ഒന്നിനും കഴിയുന്നില്ല എനിക്ക്. ആദ്യമൊക്കെ എൻ്റെ ഫ്രണ്ട്സ് എന്നോട് പറയാറുണ്ട്, നീ ഇങ്ങനെ തൊട്ടപാടിയായി നിന്നാ ജീവിതത്തിൽ തോറ്റു പോവെന്ന്, വ്യക്തിത്വം ഇല്ലാത്തവളെന്ന് പറഞ്ഞ് ലോകം കുറ്റപ്പെടുത്തുമെന്ന്. പക്ഷെ ഇന്നിവരെ എനിക്ക് തോന്നിയിട്ടില്ല എൻ്റെ ഈ സ്വഭാവത്തിൽ തെറ്റുണ്ടെന്ന്. നമ്മൾ എന്തിനാ ചിത്തേട്ട മനുഷ്യർക്ക് മുമ്പിൽ വാദിച്ച് നമ്മളാണ് ശരിയെന്ന് പറഞ്ഞ് തലമുറയിടുന്നത്? നമ്മുടെ ശരിയും തെറ്റും അളക്കേണ്ടത് ഈശ്വരനല്ലേ? എനിക്ക് ഉറപ്പുണ്ട് ഈശ്വരൻ്റെ മുമ്പിൽ ഈ നന്ദ ശരിയാണെന്ന്. ആ ഉറപ്പിൽ ഈ പെണ്ണിങ്ങനെ മറ്റുള്ളവർക്കിടയിൽ ഒരു കളിപ്പാവയായി ജീവിച്ചു പോയിക്കോളാം. ചിത്തേട്ടനറിയോ, കുന്നോളം സങ്കടം എന്നെ മൂടി നിൽക്കുമ്പോഴും ഇന്ന് ഈ പെണ്ണ് ഒത്തിരി സന്തോഷത്തിലാണ്. കാരണം എന്താണെന്നറിയോ? ഇല്ല, നീ പറ. നിന്റെ ആ സന്തോഷത്തിൻ്റെ കാരണത്തിൽ ഈ ജിത്തുണ്ടെന്നറിയാൻ ഒരാകാംക്ഷ. കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് അവൾ എന്നെ നോക്കി പറഞ്ഞു. എങ്കിൽ അതിനുള്ള ഉത്തരം ഞാൻ തരട്ടെ. ഇന്ന് ഈ പെണ്ണിൻ്റെ സന്തോഷത്തിൽ എൻ്റെ ജിത്തുവേട്ടനും പാറുമ്മയും മാത്രമേ ഉള്ളൂ. അതിൽ നിന്ന് എന്നെ ജീവിക്കാൻ പോലും പ്രേരിപ്പിക്കുന്നത് എൻ്റെ മുന്നിലിരിക്കുന്ന ജിത്തു എന്ന് പറഞ്ഞ ഈ സ്നേഹക്കടലാണ്. അതിൽ ഓരോ തിരമാലകളും എന്നിൽ വന്ന് ചേരുമ്പോൾ മാത്രമാണ് ഈ ലോകത്തിൻ്റെ ഭംഗി പോലും ഞാൻ അറിയുന്നത്. എൻ്റെ അച്ഛനും അമ്മക്കും ശേഷം എനിക്ക് വേണ്ടി കണ്ണു നിറച്ച ഒരേ ഒരാൾ. എന്താ ഞാൻ ഈ സ്നേഹത്തിന് പകരം വെക്കേണ്ടത്? എന്ത് വേണേലും ഞാൻ ഈ കാൽ കീഴിൽ വെക്കാം. ഈ സ്നേഹം കൂടി എന്നിലില്ലെങ്കിൽ പിന്നെ നന്ദ ഉണ്ടാവില്ലായിരുന്നു. എങ്കിൽ ഞാൻ ചോദിച്ചോട്ടെ, എനിക്ക് വേണ്ടി എന്തും തരുന്നല്ലേ നീ പറഞ്ഞത്? തരും. എന്നെ അറിഞ്ഞ ഈ സ്നേഹനിധിക്ക് വേണ്ടി എൻ്റെ ജീവൻ പോലും ഞാൻ സമ്മാനിക്കും. നിന്റെ ജീവൻ എനിക്ക് സമ്മാനിച്ചാൽ പിന്നെ എനിക്കെൻ്റെ നന്ദൂസ് കൂടെ ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് അതൊന്നും വേണ്ട. എനിക്ക് വേണ്ടത് ഞാനിപ്പോൾ ചോദിക്കാൻ പോവാ. കേട്ട് കഴിയുമ്പോൾ എൻ്റെ നന്ദൂസ് അത് എനിക്ക് തന്നാൽ മതി. അതോ നീ ഒഴിഞ്ഞു മാറുമോ?
ഒരിക്കലുമില്ല. പക്ഷേ ചോദിക്കുന്നത് വിലപിടിപ്പുള്ളൊന്നും ആവരുത്തിട്ടോ. അറിയാലോ, ഈ പെണ്ണിൻ്റെ കയ്യിൽ ഒന്നുമില്ല. അവളത് പറഞ്ഞതും ഞാൻ അറിയാതെ ചിരിച്ചുപോയി. എന്തിനാ ചിരിക്കുന്നേ? എന്നെ കളിയാക്കിയതാവൂലേ? നിന്റെ സംസാരം കേട്ട പിന്നെ ചിരിച്ചു പോവില്ലേ പെണ്ണെ. എൻ്റെ നന്ദൂസേ, നീ പുറത്തുനിന്ന് വാങ്ങിത്തരുന്ന വിലപിടിപ്പുള്ള ഗിഫ്റ്റൊന്നുമല്ല എനിക്ക് വേണ്ടത്. ഞാനിന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന അതാണ് നീ എനിക്ക് സമ്മാനിക്കേണ്ടത്. ഞാനത് ചോദിച്ചു കഴിഞ്ഞാൽ നീ എനിക്കത് സമ്മാനിക്കില്ലേ? എൻ്റെ വാക്കുകൾ കേട്ടതും ഞാൻ ചോദിക്കാൻ പോകുന്ന സമ്മാനം എന്തെന്നറിയാനുള്ള ആകാംക്ഷ എനിക്ക് ആ കണ്ണിൽ കാണാമായിരുന്നു. എൻ്റെ നന്ദൂസേ, നീ ഇങ്ങനെ കണ്ണുമിഴിച്ച് നോക്കണ്ട. ഈ നെഞ്ചിൽ എനിക്കായി ഒരിടം മാറ്റിവെച്ചാൽ മതി. നിന്റെ ഹൃദയത്തിൽ നിന്നും നീ എനിക്ക് നൽകുന്ന സ്നേഹമാണ് എനിക്ക് വേണ്ടി നിനക്ക് തരാൻ പറ്റുന്ന ഏറ്റവും വലിയ സമ്മാനം. ഈ ഹൃദയത്തിൽ എൻ്റെ മരണം വരെ എൻ്റെ ജിത്തേട്ടനോടുള്ള സ്നേഹം നിറഞ്ഞു നിൽക്കും, എന്നും ഒരു പടി മുമ്പ് തന്നെ. എൻ്റെ കൈകൾ പിടിച്ചുകൊണ്ട് അവളത് പറയുമ്പോൾ ഞാൻ ദൈവത്തിനോട് മനസ്സാൽ മൊഴിഞ്ഞിരുന്നു, ഒരു നോവിനും എൻ്റെ നന്ദൂസിനെ ഇനി വിട്ടുകൊടുക്കില്ലെന്ന്. അയ്യോ, ഞാൻ മറന്നു, യദുവേട്ടന് ഭക്ഷണം കൊടുത്തിട്ടില്ല, മെഡിസിനുള്ളതാണ്, ഞാൻ പോയി കൊടുത്തു തരാട്ടോ. വേഗം ഭക്ഷണം കൊടുത്ത് ആരോഗ്യം വരുത്തിക്കോ, എന്നിട്ട് വേണമല്ലോ അവൻ്റെ കയ്യിൽ നിന്ന് അടുത്തത് വാങ്ങാൻ. നീ നന്നാവില്ലടി മാക്രി. അത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ അവളെ നോക്കിയതും എനിക്ക് നേരെ ചിരിച്ചു കാണിച്ചുകൊണ്ട് പെണ്ണ് അടുക്കളയിലേക്ക് പോകാൻ നിൽക്കുമ്പോഴാണ് കോളിംഗ് ബെല്ലിൻ്റെ ശബ്ദം കേട്ടത്. ഡോറ് തുറക്കാൻ പോയ ഞാൻ നന്ദയുടെ കൈകളിൽ ഞാൻ പിടിച്ചു വെച്ചതും അവൾ എന്തെന്ന രീതിയിൽ എന്നെ ഒന്ന് നോക്കി. നോക്കണ്ട, ആദ്യം പോയി ആ മുഖം കഴുകി വാ, കണ്ടാലും മതി, കരഞ്ഞ് കരഞ്ഞ് വീർത്ത് കഴിച്ചിട്ടുണ്ട്. ഞാൻ പോയി ആരാ നോക്കട്ടെ. അത്രയും പറഞ്ഞുകൊണ്ട് അവൾ അകത്തേക്ക് പറഞ്ഞു വിട്ട് ഞാൻ പോയി ഡോറ് തുറന്നതും ഒട്ടും പരിചയമില്ലാത്തൊരു പെൺകുട്ടി എനിക്ക് മുമ്പിൽ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നത് കണ്ടു. ഇത് കൃഷ്ണനന്ദയുടെ വീടല്ലേ? അതെ. ആരാ? ഞാൻ അവളെ കൂട്ടുകാരി മായ. അവളില്ലേ ഇവിടെ? ആ ഉണ്ട്, കയറിയിരിക്കൂ, ഞാൻ അവളെ വിളിക്കാം. നിങ്ങൾ നന്ദുവിൻ്റെ ഭർത്താവല്ലേ? അതും ചോദിച്ചുകൊണ്ട് അവളെന്നെ നോക്കി അകത്തേക്ക് കയറിയതും അതിനൊരു മറുപടി പറയും മുമ്പേ ഞാൻ നന്ദുവിനെ വിളിച്ചു. നന്ദുസേ, ഇതാരാ വന്നിരിക്കുന്നത് നോക്ക്. അകത്തേക്ക് നോക്കി ഞാൻ നീട്ടി വിളിച്ചതും പെണ്ണ് അടുക്കളയിൽ നിന്ന് ഓടി വന്നു. പെട്ടെന്നുള്ള ഓട്ടത്തിൽ അവൾ തെന്നി വീഴാൻ പോയതും ആ നിമിഷം തന്നെ എൻ്റെ കരങ്ങൾ അവളെ താങ്ങി നിർത്തിയിരുന്നു. എൻ്റെ നന്ദു, ഇതുവരെ നട വരവാണോടോ നന്നത്? നിന്റെ ഭർത്താവ് പിടിച്ചില്ലായിരുന്നെങ്കിൽ ഇപ്പൊ വീണു പോയേനെ നീ. ഞങ്ങളെ നോക്കി അവളെ കൂട്ടുകാരി അത് പറഞ്ഞതും എന്ത് മറുപടി കൊടുക്കുമെന്നറിയാതെ ഞാനും നന്ദു മുഖാമുഖം നോക്കി നിന്ന് പോയി. തുടരും. ബാക്കി എന്തെന്നറിയാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്ത് കാത്തിരിക്കാം. Bye bye.